അമ്മമ്മേ,
എന്താ കുട്ടാ?
ഇതെന്താ ഈ കുട്ടികളൊക്കെ ഓടുന്നേ?
ഇവർക്കെല്ലാം ജീവിക്കാൻ വയ്യേന്നും പറഞ്ഞ് അവരൊക്കെ ഓടുവാ.
അതെന്താ?
ഈ കണ്ടോ, കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനത്തിന്റെ പടമായി കിടക്കുന്നത്. ഇതെന്തൊക്കെയാ? മോന് ഇഷ്ടമുള്ളതാണല്ലോ ഇതൊക്കെ.
കേക്ക്, ബിസ്ക്കറ്റ്, മുട്ടായി.
ആ. ആ. മിഠായി കണ്ടോ, ഇതിനകത്തെല്ലാം മായം ചേർന്നതാണ്, ലഹരി ഇട്ടുണ്ടാക്കിയതാണ്. ലഹരി എന്താണെന്നറിയാവോ?
ആ, വിഷം.
വിഷമാണോ? ആ, ടീച്ചർ പറഞ്ഞിട്ടുണ്ടോ?
ആ, ടീച്ചർ പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഈ വിഷം അടിച്ച ഈ സാധനങ്ങൾ തിന്നാ നമ്മൾ എന്തായി മാറും? നമ്മൾ ഭ്രാന്തന്മാരായി മാറും, ബോധമില്ലാത്ത.
എനിക്കറിയാം.
ആ, മിടുക്കൻ. അതുകൊണ്ട് ഇനി മേലിൽ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന മിഠായി ഫുഡൊന്നും കഴിക്കരുത്.
ഒരു ഫുഡും കഴിക്കരുത്.
വീട്ടിലുണ്ടാക്കുന്നതോ കഴിക്കാവോ?
ആ, കഴിക്കാം.
കഴിക്കാം. ആ, അമ്മ ഉണ്ടാക്കുന്നത് കഴിക്കാം.
കഴിക്കാം.
മിടുക്കൻ. ഓക്കെ.